എല്ലാവർക്കും നമസ്കാരം. കെടെറ്റുമായി ബന്ധപ്പെട്ട ഒരു പുതിയ അറിയിപ്പാണ്. ആഹ് ഇതുപോലുള്ള അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ ഒരു ചാനൽ നിങ്ങൾ ഫോളോ ചെയ്യുക. അപ്പോൾ നമുക്കറിയാം, കെടെറ്റിൻ്റെ അപേക്ഷിക്കാനുള്ള തീയതി ജൂലൈ പതിനഞ്ച് വരെ നീട്ടിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഒരുപാട് പേർക്ക് അപേക്ഷിക്കാനുള്ള ഒരു അവസരം കൂടിയാണിത്. പക്ഷേ എന്നാൽ ആഹ് നമുക്കറിയാം, അപേക്ഷിക്കാൻ ചെല്ലുമ്പോൾ പല ടെക്നിക്കൽ ഇഷ്യൂസ് നേരിടുന്നുണ്ട് പലരും. അതായത് ഫോട്ടോ അപ്ലോഡ് ആവുന്നില്ല, കാൻഡിഡേറ്റ് ലോഗിൻ ചെയ്യാൻ പറ്റുന്നില്ല, അങ്ങനത്തുള്ള പല കാര്യങ്ങളും നേരിടുന്നുണ്ട്. എന്നാൽ പക്ഷേ ഇന്ന് നിങ്ങൾ നേരിടാൻ പോകുന്നത് സൈറ്റ് കിട്ടുന്നില്ല എന്ന് തന്നെയാണ്. കെടെറ്റിൻ്റെ സൈറ്റ് ഓപ്പൺ ആവുന്നില്ല, അല്ലെങ്കിൽ അത് കയറാൻ പറ്റുന്നില്ല, അത് കിട്ടുന്നില്ല എന്നതാണ് സത്യം. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കണേ, ഒരു വിദ്യാർത്ഥികളുടെ കയ്യിൽ നിന്ന് എക്സാമിന് അഞ്ഞൂറും ആയിരം രൂപയും വെച്ച് മേടിക്കുന്ന ഒരു ഒരു സ്ഥാപനം, അതായത് പരീക്ഷാ ഭവൻ എന്ന ഒരു സർക്കാർ സ്ഥാപനം ഒരു എക്സാം നടത്താൻ നോട്ടിഫിക്കേഷൻ ഇറക്കി. അത് അതിൽ അപേക്ഷിക്കാൻ വിദ്യാർത്ഥികൾ എത്തുമ്പോൾ ഇങ്ങനെയാണോ കാണിക്കേണ്ടത്? ടെക്നിക്കൽ ഇഷ്യൂസ് എല്ലാ സൈറ്റുകൾക്കും ഉണ്ടാവാറുണ്ട്, ആൾക്കാർ കൂട്ടത്തോടെ കയറുമ്പോൾ ഉണ്ടാകുന്നുണ്ട്. അതിനൊരു പരിഹാരം കാണേണ്ടത് അത്യാവശ്യമല്ലേ? എത്രയും പെട്ടെന്ന് അത് മാറ്റുകയല്ലേ വേണ്ടത്, അല്ലാതെ ഇങ്ങനെ ഇട്ടേക്കുമല്ലല്ലോ വേണ്ടത്. വിളിച്ചാൽ ഫോൺ എടുക്കാറ് പോലും ഇല്ല എന്നത് മറ്റൊരു സത്യമാണ്. അവരെ പരീക്ഷ ഭവനിലേക്ക് നിങ്ങളൊന്ന് വിളിച്ചു നോക്കിയാൽ അറിയാം, അവർ ഫോൺ എടുക്കാറ് പോലും ഇല്ല. അപ്പോൾ ഇതെല്ലാം പരിഹരിച്ച് വിദ്യാർത്ഥികൾക്ക് അനുകൂലമായ രീതിയിലുള്ള സാഹചര്യങ്ങൾ ഉണ്ടാക്കി കൊടുക്കുകയല്ലേ വേണ്ടത്. എന്നാൽ ഇതൊന്നും അവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നില്ല എന്നതാണ് മറ്റൊരു സത്യം. എന്തായാലും ഇതൊക്കെ മാറി സൈറ്റ് നേരെ ആവുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.